മൂന്ന് ഛിന്നഗ്രഹങ്ങൾ ഇന്ന് ഭൂമിക്കടുത്ത്, ഭയക്കേണ്ടതില്ല. മൂന്ന് ഛിന്നഗ്രഹങ്ങൾ ഭൂമിക്ക് അരികിലെത്തുമെന്ന മുന്നറിയിപ്പുമായി നാസ. ഇവയിൽ രണ്ടെണ്ണം വിമാനത്തിന്റെ വലിപ്പമുള്ളതാണ്. മൂന്ന് ഛിന്നഗ്രഹങ്ങളാണ് സെപ്റ്റംബർ 25-ന് ഭൂമിക്ക് അരികിലെത്തുന്നത്. എന്നാൽ ഭൂമിക്ക് യാതൊരു ഭീഷണിയും സൃഷ്ടിക്കാതെ ഇവ കടന്നുപോകും. 2024 SG, 2024 SF, 2024 RK7 എന്നീ ഛിന്നഗ്രഹങ്ങളാണ് ഇന്ന് ഭൂമിക്കരികിലെത്തുന്നത്. ഇവയിൽ 2024 SG ഒരു വീടിന്റെ വലിപ്പമുള്ളതാണ് എന്ന് നാസ പറയുന്നു. 46 അടിയായിരിക്കും ഏകദേശം കണക്കാക്കാവുന്ന വ്യാസം. ഭൂമിക്ക് ഏറ്റവും അരികിലെത്തുമ്പോൾ 6,82,000 മൈൽ അകലെയായിരിക്കും 2024 SG. അതിനാൽ തന്നെ ഭൂമിക്ക് യാതൊരു ഭീഷണിയും സൃഷ്ടിക്കാതെ ഇത് കടന്നുപോകും. ഇന്ന് അടുത്തെത്തുന്ന മറ്റൊരു ഛിന്നഗ്രഹമായ 2024 SFന് 170 അടിയാണ് വ്യാസം. 28,80,000 മൈൽ എന്ന വളരെ സുരക്ഷിതമായ അകലത്തിലൂടെയാണ് 2024 SF ഛിന്നഗ്രഹം കടന്നുപോവുക. പട്ടികയിലെ മൂന്നാമനായ 2024 RK7-ന് 100 അടിയാണ് വ്യാസം. ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ പോലും 42,40,000 മൈൽ അകലെയായിരിക്കും ഈ ഛിന്നഗ്രഹം. അതിനാൽ തന്നെ ഇന്ന് ഭൂമിക്ക് അതിഥികളായി എത്തുന്ന മൂന്ന് ഛിന്നഗ്രഹങ്ങളെയും ഭയക്കേണ്ടതില്ല.